أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇസ്ലാമിക നിയമങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷിച്ച് പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾക്ക് അല്ലാഹു തആല കനിഞ്ഞരുളിയ പരിശുദ്ധവും പവിത്രവുമായ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. നാം കരുതിയതിനേക്കാൾ എത്രയോ വേഗതയിലാണ് ഈ അതിഥി നമ്മിൽ നിന്ന് യാത്രയാകുന്നത്. കഴിഞ്ഞ കാല വർഷങ്ങളും ഇങ്ങനെ തന്നെയാണ്. റമദാനിൻ്റെ തുടക്കത്തിൽ ഒരുപാട് നല്ല ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കേവലം സാധാ ഒരു ദിനങ്ങളെപ്പോലെ തന്നെയായി മാറുന്നുണ്ടോ എന്ന് നമ്മെയാണ് നാം പരിശോധിക്കേണ്ടത്. നമ്മുടെ നാടൊക്കെ റമദാനിൻ്റെ ചിന്ത വിട്ട് പെരുന്നാൾ ചിന്തയിലും പെരുന്നാൾ തിരക്കിലുമാണ് നാടും നഗരങ്ങളും എല്ലാം. അതിൽ പ്രവാസിയുടെ കുടുംബവുമുണ്ട്. അതുകൊണ്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, റമദാനിൻ്റെ ആദ്യ ഭാഗത്തേക്കാൾ റമദാനിൻ്റെ മധ്യഭാഗത്തേക്കാൾ ഏറെ ശ്രേഷ്ഠതയും പവിത്രതയും റമദാനിൻ്റെ അവസാന നാളുകൾക്കാണ്. പക്ഷെ എന്തോ നമ്മിൽ നിന്ന് ഈ ചിന്തകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. റമദാനല്ല ഇപ്പോഴത്തെ ചിന്ത. സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ നാടും നമ്മുടെ കുടുംബവും പെരുന്നാളിൻ്റെ വസ്ത്രം വാങ്ങാനും പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് നടത്താനും മാർക്കറ്റുകളിൽ, നാടുകളിൽ, അങ്ങാടികളിൽ രാത്രി സമയം വൈകിയിട്ടും ഭർത്താവ് പോലുമില്ലാതെ അന്യപുരുഷന്റെ കൂടെ നാട്ടിൽ ഷോപ്പിങ്ങിനിറങ്ങുന്ന എത്രയോ പ്രവാസികളുടേതും അല്ലാത്തതുമായ കുടുംബക്കാർ.
പവിത്രമായ ദിനങ്ങൾ, അള്ളാഹുവോട് കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട സമയങ്ങൾ, രാത്രി നമസ്കരിക്കേണ്ട സമയങ്ങൾ മുഴുവനും എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് സമൂഹമേ നാം പഠിക്കേണ്ടതുണ്ട്. റമദാനിന്റെ ആദ്യ സമയത്തേക്കാൾ പവിത്രമാണ് അവസാനമെന്നറിഞ്ഞിട്ടും പിശാച് നമ്മളെ തെറ്റിക്കുകയാണ്. പഠിച്ചു വെക്കുക, നാം ഒരാളുടെ ആദ്യം നോക്കിയിട്ടല്ല അള്ള കൂലി നൽകുന്നത്, ഒരാളുടെ അന്ത്യം നോക്കിയിട്ട് അവസാനം നോക്കിയിട്ടാണ് അയാൾക്ക് പദവികൾ ലഭിക്കുന്നത്. ഒരുപാട് നന്മകൾ ചെയ്ത് അവസാനം ജീവിതത്തെ നഷ്ടപ്പെടുത്തിയൊരു നന്മയുമില്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ പാപ്പരാണ്. ആദ്യ സമയങ്ങളിൽ അബദ്ധങ്ങളും കുറ്റങ്ങളുമൊക്കെ ചെയ്തു പോയി അയാളുടെ അന്ത്യം നന്നാവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾക്ക് രക്ഷയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവെ, എൻ്റെ അവസാനം നന്നാക്കണേ, എൻ്റെ അന്ത്യം നന്നാക്കണേ, അള്ളാഹുവെ, നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമായിരിക്കണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം, എൻ്റെ ആയുസ്സിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായത് എൻ്റെ ആയുസ്സിൻ്റെ അവസാന ഭാഗമാക്കി മാറ്റണേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. ഞാൻ ചെയ്യുന്ന അമലിൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം എൻ്റെ അവസാനത്തെ പ്രവർത്തനമാക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് ആരംഭത്തിലെ ചൂട് മാത്രമാണ്. റമദാനിൻ്റെ ആദ്യ നാളുകളിൽ സുബഹിൻ്റെ നേരത്ത് പള്ളികളിൽ ഉള്ളിൽ കയറാൻ സ്ഥലമില്ലായിരുന്നു. അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് പള്ളികൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ എന്ന് നാം സ്വയം ചോദിച്ചറിയുക. പള്ളികളൊക്കെ പണ്ടത്തെ റമദാനിന് മുമ്പുള്ളതുപോലെ ആകാൻ തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ ആവേശം കാണിക്കേണ്ട, കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയത്ത് അള്ളാഹുവിൽ നിന്ന് പതിയെ പതിയെ അകന്നു പോവുകയാണ് മുസ്ലിം സമുദായം. ആരംഭത്തിൽ മാത്രമാണ് ചൂട്. റമളാനിന്റെ ആദ്യ നാളുകളിൽ കാണിച്ച ആവേശങ്ങൾ സമുദായമേ ഇന്നെവിടെയാണ് എന്ന് നമ്മളാണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നാം തിരിച്ചറിയുക, ഏറ്റവും ആവേശത്തിൽ ഇതിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് നാം അമലുകളിൽ മുഴുകേണ്ടത്. ഈ റമളാനിലും അതിൻ്റെ അവസാനത്തെ നാളുകളിലാണ് അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹങ്ങളെ കനിഞ്ഞരുളുന്നത്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. എത്രയോ തവണ അർത്ഥമറിഞ്ഞും അറിയാതെയും നാം ഓതിത്തീർത്ത ഒരു സൂറത്താണ്. തീർച്ചയായും ഈ ഖുർആനിനെ ഖദറിന്റെ രാവിൽ നാം അവതരിപ്പിച്ചിരിക്കുന്നു. നിനക്കറിയുമോ എന്താണ് ഖദറിന്റെ രാവ് എന്ന് പറഞ്ഞാൽ? ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനുഷ്യരെ നിനക്കറിയുമോ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫ് ഷഹർ, 1000 മാസങ്ങളെക്കാൾ 80-ൽ ചിലാനും 84ഓളം വർഷങ്ങൾ ഒരു മനുഷ്യൻ തിന്നാതെ കുടിക്കാതെ ഉറങ്ങാതെ റെസ്റ്റ് എടുക്കാതെ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ 1000 മാസങ്ങൾ 84 വർഷവും ചില്ലാനും മുഴു സമയങ്ങൾ ഒരാൾ ഇബാദത്തിൽ ഇരുന്നാൽ എത്ര കൂലി കിട്ടുമോ, എത്ര ചെയ്യാൻ സാധിക്കുമോ, ആ ഇബാദത്തുകളുടെ പദവി മുഴുവനും ഒരൊറ്റ രാത്രി കൊണ്ട് കരസ്ഥമാക്കാൻ സാധിക്കുന്ന ലൈലത്തുൽ ഖദർ റമദാനിന്റെ അവസാന ഭാഗത്ത് ഈ സമൂഹത്തിന് അള്ള പ്രത്യേകമായി തന്നിരിക്കുന്നു. ഉമ്മത്ത് മുഹമ്മദിന് മാത്രം, ഈ സമുദായത്തിന് മാത്രം, മുൻഗാമികൾക്കത് നൽകിയിട്ടില്ല. കാരണം കാനു അഷദ്ദു മിൻഹും ഖുവ, മുൻഗാമികളുടെ സമൂഹത്തിന്റെ പ്രത്യേകത റസൂലുള്ളാഹിയുടെ സമുദായത്തെക്കാൾ ആരോഗ്യത്തിലും ആയുസ്സിലും ഒരുപാട് കഴിവും ഒരുപാട് സമയവും നിശ്ചയിക്കപ്പെട്ടവരായിരുന്നു. ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമ, അവരിൽ 950ഓളം കാലം കൊല്ലങ്ങൾ ജീവിച്ച സമൂഹം ഈ ഭൂമിപ്പുറത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. 500 വർഷങ്ങൾ കഴിഞ്ഞുപോയ, 400 വർഷങ്ങൾ ജീവിച്ചു തീർത്ത, 900 ചില്ലാനും വർഷങ്ങൾ ജീവിച്ചു തീർത്ത സമൂഹങ്ങളൊക്കെ ഈ ഭൂമിപ്പുറത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആരോഗ്യത്തിലും ഈ സമുദായത്തെക്കാൾ പതിന്മടങ്ങ് ആരോഗ്യമുള്ള, പാറകൾ തുരന്ന് കൊട്ടാരങ്ങൾ നിർമ്മിച്ച സമൂഹം ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്നതിന് സാക്ഷിയാണ് തബൂക്കിന്റെ ഭാഗത്തുള്ള മദാഇന സ്വാലിഹിന്റെ ആ ഭാഗത്തുള്ള ജനത. ജോർഡാനിലെ പെട്രാസിറ്റിയും ഈ ലോകത്തത് വിളിച്ചു പറയുന്നു. ഈ സമൂഹത്തെക്കാൾ ആൾബലത്തിലും കയ്യൂക്കിലും ആയുസ്സിലുമൊക്കെ എത്രയോ ഉന്നതിയിൽ ജീവിച്ച സമൂഹങ്ങൾ ഈ ഭൂമിപ്പുറത്ത് ജീവിച്ച് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കുള്ള ആയുസ്, അവർക്കുള്ള ആരോഗ്യം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് അല്ലാഹ് തന്നിട്ടില്ല. അഅ്മാറു ഉമ്മത്തി മാ ബൈന 60 വസബഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് 60-നും 70-നും ഇടക്കാണ്. അതിനിടയിൽ മരിക്കുകയാണ് സാധാരണ ഉമ്മത്ത് മുഹമ്മദിന്റെ അവസ്ഥ. മുൻഗാമികൾ 1000-ഓളം 500-ഓളം 400-ഓളം വർഷങ്ങളൊക്കെ ജീവിച്ച സമൂഹത്തിന് നൽകിയ ആയുസ് ഈ സമുദായത്തിന് നൽകാത്തത് കൊണ്ട് തന്നെ അവർക്കാർക്കും നൽകാത്ത നിഅമത്താണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് അള്ള നൽകിയത്. അതാണ് ലൈലത്തുൽ ഖദർ. 1000 മാസങ്ങളെക്കാൾ, 1000 മാസങ്ങളെക്കാൾ, 80-ൽ ചിലാനും വർഷങ്ങളെക്കാൾ ഒരു മനുഷ്യൻ ചെയ്തു തീർക്കുന്ന അമലുകളുടെ മഹത്വം ഒരൊറ്റ രാത്രി കൊണ്ട് ആ വ്യക്തിക്ക്, ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ ഓഫർ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, തയ്യാറുണ്ടോ നമ്മൾ നന്മകൾ നൽകാൻ, പ്രതിഫലം നൽകാൻ? അള്ളാഹു തയ്യാറാണ്. നന്മ ചെയ്യാൻ നാം തയ്യാറുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടി ആലോചിച്ചു നോക്കുക. കഴിഞ്ഞ കാല റമദാനുകൾ, കഴിഞ്ഞ വർഷങ്ങളടക്കമുള്ള റമദാനുകൾ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കറിയാഞ്ഞിട്ടും ഞാൻ മനസ്സിലാക്കിയിട്ടും എൻ്റെ അശ്രദ്ധ കൊണ്ടും എൻ്റെ അഹങ്കാരം കൊണ്ടും എൻ്റെ കിബിറ് കൊണ്ട് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് റമദാനുകളെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയാകരുത്. ഒരുപക്ഷെ ജീവിതത്തിലെ അവസാനത്തെ റമദാനായിരിക്കാം. ഇനിയൊരു റമദാൻ നമ്മിലേക്ക് വരാനില്ലായിരിക്കാം. കഴിഞ്ഞ റമദാനിൽ ഇതുപോലെ ഇഫ്താറിന്റെ നോമ്പ് തുറന്ന, ഇതുപോലെ നമ്മുടെ കൂടെ സംസാരിച്ച എത്രയോ ആളുകൾ ഇന്ന് മണ്ണിനടിയില, ഖബറിനുള്ളില. അവർ പരലോക ബർസഖിയായ ലോകത്ത് ഖിയാമത്തിനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. വരുന്ന വർഷം നാം ഉണ്ടാകുമോ എന്ന് നമുക്കാർക്കും ഉറപ്പില്ല. പക്ഷേ അറിവ് കുറവുള്ള, ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തു പോയ, ഒരുപാട് നന്മകൾ കുറവുള്ള പ്രിയപ്പെട്ട സമൂഹമേ, നാം മനസ്സിലാക്കുക, ഈ പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഞാൻ തയ്യാറാകുമെന്നുള്ളൊരു പ്രതിജ്ഞയെങ്കിലും ഒരു നീയത്തെങ്കിലും നമ്മുടെ നല്ല മനസ്സിലുണ്ടാകണം. നാളെയാകാം, നാളെയാകട്ടെ, ഇത് കഴിയട്ടെ. എത്ര ദിവസങ്ങളാണ് ഇങ്ങനെ കഴിഞ്ഞു പോയത്. റമദാനിന്റെ ഒന്നാമത്തെ ദിവസം നാം ഒരുപാട് പ്രതീക്ഷകൾ വെച്ചതാണ്, ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചതാണ്. അതൊക്കെ നാളെയാകട്ടെ എന്ന് വൈകിപ്പിച്ച് ഇന്ന് റമദാൻ 19 എത്ര നന്മകൾ നഷ്ടപ്പെടുത്തി, അശ്രദ്ധമായി തള്ളിക്കളഞ്ഞു. ഖുർആൻ ഓതാത്ത എത്ര സമയങ്ങളുണ്ടായി. ഖുർആനിന്റെ അർത്ഥം പഠിച്ചിട്ടില്ല, അത് മനഃപ്പാഠമാക്കിയിട്ടില്ല. റമദാനിന് മുമ്പുള്ള ജീവിതവും ഈ റമദാനിലെ ജീവിതവും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഒരുപാട് ജമാഅത്ത് നമസ്കാരം ഈ റമദാനിൽ പോലും പള്ളിയിൽ പോകാതെ നമസ്കരിക്കാതെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, കിടന്നുറങ്ങിയിട്ടുണ്ട്, അശ്രദ്ധമായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം പേടിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ ദിവസം കേൾപ്പിച്ചൊരു ഹദീസ് ഉണ്ടായിരുന്നു. മദീനത്തെ പള്ളിയിൽ പവിത്രമായ മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിൽ കാൽവെക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞത് ബഅദു മൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹ. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ എല്ലാ തെറ്റും പൊറുക്കാൻ, അവന്റെ ചെയ്തു പോയ മുഴുവൻ പാതകങ്ങളും പൊറുക്കാൻ കഴിവുള്ള റമളാൻ അത് വന്ന് കഴിഞ്ഞിട്ട് അവന്റെ തെറ്റുകളൊന്നും പൊറുക്കാതെയാണ് ഈ അതിഥി യാത്രയാകുന്നതെങ്കിൽ അവൻ നശിക്കട്ടെ എന്ന് മലക്കുകളുടെ നേതാവ് ജിബ്രീൽ ദുആ ചെയ്തപ്പോ ഫഖുൽതു ആമീൻ, ജിബ്രീലിന്റെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ എന്ന് ഞാൻ പ്രാർത്ഥനക്കാമീൻ പറഞ്ഞു എന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയാ, ജിബ്രീലിന്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന്. ആർക്കെതിരെയാണ് ദുആ? ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ റമദാൻ വന്നു കഴിഞ്ഞിട്ട് തെറ്റ് പൊറുക്കപ്പെടാത്ത നിലയിലാണ് ഈ റമദാൻ യാത്രയാകുന്നതെങ്കിൽ ഇത് കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ, ഇത് യാത്രയാവുകയാണ്. ഇതിന്റെ 2/3 ഭാഗം അവസാനിക്കുകയാണ്. കണ്ണടക്കുന്നതിനേക്കാൾ വേഗതയിൽ, കണ്ണടച്ച് തുറക്കുന്നതിനേക്കാൾ വേഗതയിൽ ഈ അതിഥി നമ്മളിൽ നിന്ന് യാത്രയാവുകയാണ്. പക്ഷേ ഇനിയും നമുക്ക് സമയമുണ്ട് തിരുത്താൻ, ഇനിയും നമ്മൾക്ക് സമയമുണ്ട്. കഴിഞ്ഞതിനേക്കാൾ ശ്രേഷ്ഠമാണ് വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് പ്രിയപ്പെട്ടവരെ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അഥവാ ലൈലത്തുൽ ഖദർ അതതിൻ്റെ അവസാനത്തെ ദിനങ്ങളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, നിങ്ങളതിനെ പ്രതീക്ഷിക്കുക, കാത്തിരിക്കുക അവസാനത്തെ പത്തിൽ, അതും ഒറ്റയിട്ട രാവിൽ. ഒന്നുകിൽ 21-ാം രാവിനായിരിക്കും, അല്ലെങ്കിൽ 23-നായിരിക്കും, 25-നോ 27-നോ 29-നോ ആയിരിക്കാം. നമുക്കറിയില്ല, നമുക്കതറിയേണ്ട ആവശ്യവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവസാനത്തെ പത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവിൽ. നാം കൂടുതൽ ഇബാദത്തുകളിൽ, പ്രാർത്ഥനകളിൽ കഴിഞ്ഞുകൂടേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി കാന യജ്തഹിദു ഫീ റമളാൻ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബാദത്തിൽ മുഴുകുന്നത്, അമലുകളിൽ കഠിനമായി പരിശ്രമിക്കുന്നത് റമദാനിലായിരുന്നു. അല്ലാത്ത മാസത്തേക്കാൾ, റമദാനല്ലാത്ത മാസങ്ങളെക്കാൾ കഠിനമായി പ്രയത്നിക്കും റമദാനിൽ. വഫിൽ അശ്റിൽ അവാഖിരി മിൻഹു മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ഈ റമദാനിൽ തന്നെ അതിന്റെ ആദ്യ പത്തിനേക്കാൾ, അതിന്റെ മധ്യ പത്തിനേക്കാൾ അവസാനത്തെ പത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായി ഇബാദത്തുകളിൽ മുഴുകിയിരുന്നത്. നമ്മുടെ കുടുംബമോ എല്ലാം അങ്ങാടിയില, ഇഅ്തികാഫിരിക്കേണ്ടത് പള്ളിയില, ഇഅ്തികാഫിരിക്കേണ്ടത് പള്ളിയിലാണ്. അള്ളാഹിനോട് കൂടുതൽ അടുക്കേണ്ട സമയങ്ങളാണ്. കുടുംബങ്ങൾ മുഴുവനും നമ്മുടെ നാടുകളിൽ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ പെങ്ങൾ, നമ്മുടെ ഉമ്മ, കുടുംബക്കാരൊക്കെ അങ്ങാടിയിലാണ് റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങൾ. പ്രിയപ്പെട്ടവരെ, എന്തിനാ? പെരുന്നാളിന്റെ വസ്ത്രം വാങ്ങാൻ വേണ്ടി. ഇസ്ലാം പെരുന്നാളിന് പുതിയ വസ്ത്രം ധരിക്കണമെന്ന ഒരു നിയമം പഠിപ്പിച്ചിട്ടില്ല, അള്ള പറഞ്ഞിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല പെരുന്നാളിന് പുതിയ വസ്ത്രം ധരിക്കണമെന്ന്. മറിച്ച് സുന്നത്ത് നല്ല വസ്ത്രം ധരിക്കല. അത് പുതിയത് വാങ്ങിയിട്ടാകാം, ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചിട്ടാകാം. നല്ല വസ്ത്രം ധരിക്കണമെന്നതാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളിന്റെ സുന്നത്തായി പഠിപ്പിച്ചത്. ഞാൻ സാന്ദർഭികമായി നമ്മൾ പഠിക്കാൻ വേണ്ടി ഒരു വിഷയം സൂചിപ്പിച്ചതാ, അതല്ലാതെ കച്ചവടക്കാരുണ്ടാക്കിയതാണ്. ഏത് പാവപ്പെട്ട വ്യക്തിയും കടം വാങ്ങിയിട്ടെങ്കിലും പ്രയാസപ്പെട്ടുകൊണ്ട് പുതിയ വസ്ത്രം വാങ്ങണം, അതൊരു വാശിയോടുകൂടി ആളുകളോട് ഇരന്നിട്ട് പോലും കടം വാങ്ങിയിട്ട് പോലും ആ നിലയിൽ ധരിക്കുകയാണ്. കച്ചവടക്കാർക്ക് കുറെ ലാഭമുണ്ടാകുന്നതല്ലാതെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതിയ വസ്ത്രം ധരിക്കലാണ് സുന്നത്ത് എന്നതല്ല പഠിപ്പിച്ചത്, നല്ല വസ്ത്രം ധരിക്കലാണ് എന്നതാണ് സുന്നത്ത്. അത് ജുമുഅക്കും അത് പെരുന്നാളിനുമൊക്കെ നല്ല വസ്ത്രം ധരിക്കലാണ് സുന്നത്ത്. അത് പുതിയത് വാങ്ങിയിട്ടുമാകാം അല്ലാതെയുമാകാം. ആ പേര് പറഞ്ഞിട്ട് ജമാഅത്ത് നമസ്കാരങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ട്, ഇബാദത്ത് നീക്കേണ്ട സമയങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട്, തലമറക്കാതെ മാറുമറക്കാതെ ഔറത്ത് കാണിച്ചുകൊണ്ട് പവിത്രമായ രാത്രിയിൽ മറ്റുള്ള സമുദായത്തിലെ ആളുകൾ പോലും പേടി, അവർ പോലും നാണം തോന്നുകയാണ് അവർക്ക് പോലും. എന്തേ ഈ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ? അങ്ങാടിയിൽ അവസാനത്തെ രാവിൽ മുഴുവനും ഈ മുസ്ലിം സമുദായത്തിലെ ആളുകളെ കൊണ്ട് നടക്കാൻ വയ്യ. പോലീസുകാർക്ക് ഇരട്ടിപ്പണിയാണ്, അല്ലെ? പ്രശ്നങ്ങളുണ്ടാവുകയാണ്, വഴക്കുകളുണ്ടാവുകയാണ്, അങ്ങാടിയിൽ ബഹളങ്ങളുണ്ടാവുകയാണ്. ഏത് സമുദായമാണിത്? അച്ചടക്കം പഠിപ്പിക്കപ്പെട്ട സമുദായം, ലോകത്തിന് നന്മ അറിയിക്കേണ്ട സമുദായം, ലോകത്തിന് മാതൃകയാകേണ്ട സമുദായം, മറ്റു മതസ്ഥർക്ക് പോലും ഈ മതത്തിനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രീതിയിലാണ് റമദാനിന്റെ അവസാനത്തെ ദിനങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഈ സമുദായം മാർക്കറ്റുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടുമ്പോ ആളുകൾക്ക് തോന്നിപ്പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നാം കാരണം, നമ്മുടെ കുടുംബം കാരണം ഈ മതത്തിന് ദുഷ്പേര് വരുത്തരുത് എന്ന് പ്രത്യേകമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാന്റെ റസൂൽ ഇബാദത്തിൽ മുഴുകുന്ന സമയമാണ് റമദാൻ, പ്രത്യേകിച്ച് അവസാനത്തെ ദിനരാത്രങ്ങൾ. കാന ഇദാ ദഖലൽ അശ്റുൽ അവാഹിർ, അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശദ്ദ മിഅ്സറഹു വഅഹ്യ ലൈല വഅയ്ഖള അഹ്ലഹു, അവിടുത്തെ ആ മുണ്ട് മുറുക്കെ എടുത്ത് അഥവാ ഇബാദത്തിൽ മുഴുകുന്ന, മറ്റൊരു വിശദീകരണത്തിൽ കാണാം, ഭാര്യമാരിൽ നിന്ന് ഒന്ന് വിട്ടകലുകയാണ്, അഥവാ ഭാര്യമാരോട് അവസാനത്തെ പത്തിൽ ലൈംഗിക ബന്ധം പുലർത്താതെ എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് ഇബാദത്തിന് വേണ്ടി മാത്രം ഒരുങ്ങി നിൽക്കുന്ന, എന്നിട്ട് വഅഹ്യൽ ലൈല, രാത്രിയെ ജീവിപ്പിക്കുകയാണ്. വഅയ്ഖള അഹ്ല, താൻ മാത്രമല്ല തൻ്റെ ഭാര്യയെ തൻ്റെ കുടുംബത്തെയൊക്കെ വിളിച്ചുണർത്തി ഇതാ റമദാനിന്റെ അവസാനത്തെ പത്താണ്, നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്തല്ലേ, എല്ലാവരെയും കുടുംബത്തെ ഒന്നടങ്കം വിളിച്ചുണർത്തി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് അവസാനത്തെ പത്ത് മുഴുവനും ഇബാദത്തിന് വേണ്ടി മുഴുകുന്ന സമയമായിരുന്നു പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു, സ്വഹാബികൾ അങ്ങനെയായിരുന്നു. ഇന്നങ്ങനെയല്ല. അവസാനത്തെ പത്ത് ഇപ്പറഞ്ഞതുപോലെ പെരുന്നാളിന്റെ കാര്യത്തിന് വേണ്ടിയാണ്. ആകരുത് പ്രിയപ്പെട്ടവരെ. എത്ര ഉപദേശങ്ങൾ കേട്ടാലും പിശാചിന്റെ വലയിലാണ് ഭൂരിപക്ഷവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരാളെങ്കിലും ഒരു കുടുംബത്തിനെങ്കിലും മാറ്റമുണ്ടായാൽ പ്രിയപ്പെട്ട പ്രവാസി, ഈ റമദാനിന് പോലും നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നാട്ടിലേക്ക് അയക്കുമ്പോ അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത രീതിയിൽ ഈ പവിത്രമായ സമയത്ത് അങ്ങാടിയിൽ തെണ്ടിത്തിരിയാനല്ല കുടുംബത്തിലേക്ക് പണമയക്കുന്നത് എന്ന് കൃത്യമായ ബോധം അവർക്ക് നൽകണം. ഇല്ലെങ്കിൽ നീ ഇവിടെയാണെങ്കിലും നിന്റെ ഭാര്യ കാണിക്കുന്ന, നിന്റെ മക്കൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കും തെറ്റുകൾക്കും നിന്റെ പിരടിയിൽ ആ തെറ്റിന്റെ അംശം വന്നുകൊണ്ട് നാളെ പാരത്രിക ലോകത്ത് പടച്ചറബിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നൊരു ബോധം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കഴിച്ചുകൂട്ടുക റമദാനിന്റെ അവസാനത്തെ പത്ത്, ഇബാദത്തിൽ കഴിച്ചുകൂട്ടുക റമദാനിന്റെ അവസാനത്തെ പത്ത്, ഖുർആൻ ഓതുക, നന്നായി ഓതുക. ഈ ഖുർആൻ, ഈ റമദാൻ അള്ളാന്റെ പരലോകത്ത് നമുക്ക് മുമ്പ് വരും, സാക്ഷിയായിട്ട് ശുപാർശകരായി അനുകൂലമായും വരും, പ്രതികൂലമായും വരും. ഉപയോഗിച്ചുവെങ്കിൽ ഈ നോമ്പും ഖുർആനും നമുക്കനുകൂലമായി സാക്ഷി പറയും. ഖുർആൻ തിരിഞ്ഞു നോക്കാതെ, നോമ്പ് കൃത്യമായതിന്റെ ചിട്ടയിലും വിടുപ്പിലും സ്വീകരിക്കാതെ ആ നിലക്കാണ് കഴിച്ചു കൂട്ടിയതെങ്കിൽ പ്രതികൂലമായും നോമ്പും ഖുർആനും വരും. അതുകൊണ്ട് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചോ, ഇനിയുള്ള ദിവസങ്ങളെ ഉപയോഗിച്ചോ. ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രവാചകരെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ആയിഷ ഖൂലി, നീ പ്രാർത്ഥിക്ക്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാഹുവേ നീ മാപ്പ് നൽകുന്നവനാ, തുഹിബ്ബുൽ അഫ്വ മാപ്പ് ഇഷ്ടപ്പെടുന്നവനാ, ഫഅഫു അന്നി എനിക്ക് നീ മാപ്പ് നൽകണേ. റമദാനിന്റെ എപ്പോഴും പ്രാർത്ഥിക്കാം, വിശിഷ്യ ലൈലത്തുൽ ഖദറിലും പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാഹുവേ നീ മാപ്പ് നൽകുന്നവനാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫുവുൻ നീ മാപ്പ് നൽകുന്നവനാ, തുഹിബ്ബുൽ അഫ്വ മാപ്പ് ഇഷ്ടപ്പെടുന്നവനാ, ഫഅഫു അന്നി എനിക്ക് നീ മാപ്പ് നൽകണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. അത്താഴത്തിന്റെ നേരത്തിന്റെ പ്രത്യേകത അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്. എന്നോട് പ്രാർത്ഥിക്കുന്നവന് കൊടുക്കാം, ചോദിക്കുന്നവന് നൽകാം, തൗബ സ്വീകരിക്കാം, മാപ്പ് ചോദിച്ചാൽ പുറത്തു കൊടുക്കാം. അള്ളാഹ് പറയുന്ന സമയമാണത്. ആ സമയത്തും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. നടത്തത്തിലും ഇരുത്തത്തിലും ഡ്രൈവിങ്ങിലും ഓഫീസിലിരിക്കുമ്പോഴും ജോലി തിരക്കിലുമൊക്കെ അള്ളാഹിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ചെയ്ത തെറ്റെടുത്ത് പറയുക, റമദാൻ സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുക, ആവശ്യങ്ങൾ ചോദിക്കുക, കടങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് എല്ലാത്തിനും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് നന്മയല്ലേ രോഗം വന്നിട്ട് രോഗം ശിഫയാക്കണേ എന്ന് ദുആ ചെയ്യുന്നതിന് പകരം ഈ ആരോഗ്യമുള്ള സമയത്ത്, ഈ സമയത്ത് തന്നെ അള്ളാഹുവേ എനിക്ക് രോഗങ്ങളെ നൽകരുത് എന്ന് പ്രാർത്ഥിക്കുക. കടം വന്നിട്ട് കടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഈ സമയത്ത് തന്നെ കടക്കണിയിൽ കുടുക്കരുതേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്യുക. പ്രയാസങ്ങൾ വരുമ്പോ നിന്റെ ദുആക്കല്ല ഉത്തരം നൽകണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ? സന്തോഷമുള്ള സമയത്ത് അള്ളാഹിനോടെല്ലാം ദുആ ചെയ്തോ. ഇപ്പൊ രോഗമില്ലെങ്കിലും രോഗം വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചോ, കടമില്ലെങ്കിലും കടത്തിൽ പെടുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചോ, പ്രയാസങ്ങളില്ലെങ്കിൽ പ്രയാസങ്ങളെ അകപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചോ, ജോലിക്ക് പ്രശ്നമില്ലേ ഇപ്പോ എങ്കിലും പ്രാർത്ഥിച്ചോ, ഒരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാക്കരുതേ എന്ന് സ്വർഗത്തിന് വേണ്ടി ചോദിക്ക്, ഫിർദൗസിന് വേണ്ടി ചോദിക്ക്, അള്ളാഹിനെ കാണാൻ പ്രാർത്ഥിക്ക്, ഹബീബിന്റെ കൂടെ സ്വർഗത്തിലിരിക്കാൻ പ്രാർത്ഥിക്ക്, ഔലിയാക്കളുടെ, അമ്പിയാക്കളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ കൂടെ ഒപ്പം സ്വർഗത്തിൽ ചേരാൻ ദുആ ചെയ്യ്. നിന്നെ പെറ്റ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യ്, വളർത്തിയ ബാപ്പയ്ക്ക് വേണ്ടി, പഠിപ്പിച്ച ഗുരുനാഥന്മാർക്ക് വേണ്ടി, കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യ്. ഈ റമദാനിന്റെ അവസാനത്തെ 10 ദിക്റുകളിൽ, ദുആകളിൽ, തസ്ബീഹുകളിൽ, തഹ്ലീലുകളിൽ, തക്ബീറുകളിൽ അള്ളാഹ്ക്ക് പൊരുത്തമുള്ള സമയമായിട്ട് പ്രിയപ്പെട്ടവരെ മാറ്റാൻ സാധിക്കേണ്ടതുണ്ട്. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ലൈലത്തുൽ ഖദറിന് ഖിയാമുൽ ലൈൽ നമസ്കരിക്കുന്ന വ്യക്തി ഈമാനോടുകൂടി അള്ളാഹിന്റെ കൂലി കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി നിസ്കരിച്ചാൽ കഴിഞ്ഞ കാല തെറ്റുകൾ മുഴുവനും അള്ളാഹ് പൊറുക്കുകയാണ്. അള്ളാഹു നമ്മൾക്കും ആ പദവി നൽകുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാ സമയത്തും നിസ്കാരങ്ങളിലും ഖുർആനോത്തിലും ദിക്റുകളിലുമായിട്ട് അവസാനത്തെ 10 പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുക. വാട്സപ്പാണോ ശല്യം, മാറ്റിവെക്കാൻ സാധിക്കണം. ചാനലാണോ മാറ്റിവെക്കാൻ സാധിക്കണം. നമ്മുടെ നോമ്പ് സ്വീകരിക്കാൻ വീണ്ടും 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 അള്ളാഹുവോട് ദുആ ചെയ്യണം. ഈ ഖുർആൻ ഇപ്പോഴേ പ്രതിജ്ഞ എടുക്കുക. റമദാനിൽ മാത്രം ഓതാനുള്ളതല്ല, പഠിക്കാനുള്ളതല്ല. ഈ ഓതി തുടങ്ങിയ ഖുർആൻ എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസം ഒരു പേജെങ്കിലും ഞാൻ ഓതുമെന്ന് ഈ പവിത്രമായ റമദാനിൽ ഒരു പ്രതിജ്ഞ എടുക്കുക പ്രിയപ്പെട്ടവരെ. ഏത് ജോലിക്കാരനാണെങ്കിലും ഏത് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഒരു ദിവസം ഒരു പേജെങ്കിലും അള്ളാന്റെ കലാം ഞാൻ ഓതുമെന്നുള്ള ഒരു തീരുമാനമെടുക്കുക. 5 നേരത്തെ നമസ്കാരം എനിക്ക് പള്ളിയിൽ കിട്ടുമെന്നുള്ള ഒരു തീരുമാനമെടുക്കുക. എല്ലാത്തിനും അള്ളാന്റെ തൗഫീഖാണ് വേണ്ടത്. പ്രാർത്ഥിക്കുക. ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ പ്രയാസങ്ങളുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് സഹോദരികൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമായ നാഥൻ നമ്മൾക്ക് പൊറുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.